ഹായ്, ഇപ്പോൾ കൂടുതൽ ആളുകളും നമുക്ക് സാധാ കോള് വിളിക്കുന്നതിന് പകരം വാട്സപ്പിലൂടെ വോയിസ് കോൾ വിളിക്കുകയാണ് ചെയ്യാറ്. കാരണം മറ്റൊന്നുമല്ല, സാധാ കോള് വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ കോള് നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെടുമോ എന്ന ഭയമുള്ളതിനാലാണ് വാട്സപ്പിലൂടെ വോയിസ് കോൾ വിളിക്കുന്നത്. മുമ്പ് നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ വോയിസ് കോൾ ചെയ്യുന്നത് റെക്കോർഡ് ചെയ്യാമായിരുന്നു സ്ക്രീൻ റെക്കോർഡുകൾ ഉപയോഗിച്ചുകൊണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി വാട്സപ്പ് കൊണ്ടുവന്ന അപ്ഡേറ്റിലൂടെ നമുക്കൊരാളുടെ പ്രൊഫൈൽ പിക്ചറോ വോയിസ് കോളോ വീഡിയോ കോളോ ഒന്നും റെക്കോർഡ് ചെയ്യപ്പെടില്ല. അഥവാ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൗണ്ടും കേൾക്കില്ല, റെക്കോർഡാവും പക്ഷെ വോയിസ് ഒന്നും കേൾക്കില്ല. എന്നാൽ ഇതാ ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന സകല വോയിസ് കോളുകളും റെക്കോർഡ് ചെയ്യാം. വാട്സപ്പിലൂടെ മാത്രമല്ല, IMOയിലോ Botimilo മറ്റ് ഏത് പ്ലാറ്റ്ഫോമിലും വരുന്ന വോയിസ് കോളുകൾ മുഴുവനും നിങ്ങൾക്ക് അടിപൊളിയായി ക്ലാരിറ്റിയിൽ തന്നെ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും, അതും ഓട്ടോമാറ്റിക്കായി. ഈ ഒരു ആപ്ലിക്കേഷൻ നിലവിൽ ആൻഡ്രോയിഡ് ഫോണിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്, ഐഫോണിൽ ഇല്ല. ഐഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വന്നാൽ നമ്മൾ ഉടൻ അപ്ഡേറ്റ് ചെയ്യും. എങ്ങനെയാണ് വാട്സപ്പിലും Botimilo IMOയിലും വരുന്ന വോയിസ് കോളുകൾ റെക്കോർഡ് ചെയ്യുക എന്നും ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പൊ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമുക്ക് വന്ന വാട്സപ്പ് കോളുകൾ. ഈ ബ്ലൂ എംബ്ലത്തിൽ കാണുന്നത് നോർമൽ കോളാണ്. Normal Call Record ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ WhatsApp voice call, IMO voice call, മറ്റു പ്ലാറ്റ്ഫോമുകളിലുള്ള വോയിസ് കോളുകളൊക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ട് വരും. നിങ്ങൾ ലൗഡ് സ്പീക്കർ ഓൺ ആയി കഴിഞ്ഞാൽ പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാനിത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു വോയിസ് കോൾ ഒന്ന് കേട്ട് നോക്കൂ.
Hello, hello.
Hello hello hello, ഇതൊന്നും മിണ്ടാത്ത.
പക്ക പെർഫെക്റ്റ് ആയി തന്നെ നമുക്ക് വോയിസ് കോൾ കേൾക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെ എല്ലാ വോയിസ് കോളും നമുക്ക് ഫേവറേറ്റ് ആയിട്ട് വെക്കാം. അതുമാത്രമല്ല, ഇതിൻ്റെ സെറ്റിങ്സിൽ വളരെ പ്രത്യേകതയാണ്. കാരണം നമുക്ക് മറ്റൊരാൾ കോൾ ചെയ്യുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിനായി നിങ്ങളുടെ കുട്ടികളുടെ ഫോണിൽ നിങ്ങളുടെ ഇമെയിൽ ID അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ ഡ്രൈവ് എന്ന് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ബാക്കപ്പ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ആയിരിക്കും വോയിസ് കോളുകളൊക്കെ റെക്കോർഡായിട്ട് നിങ്ങൾക്ക് മെയിലായിട്ട് വരും. നിങ്ങൾക്ക് അതിലൂടെ കേൾക്കാം. മാത്രമല്ല, ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് പിൻകോഡ് ഇട്ടിട്ടോ ഫിംഗർ പ്രിൻ്റ് ഇട്ടിട്ടോ എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം ഓപ്ഷനുകളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിലൂടെ കോൾ വിളിച്ചാൽ റെക്കോർഡ് ചെയ്യുക എന്ന് നോക്കാം. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് വീഡിയോ കോൾ വോയിസ് കോൾ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റെക്കോർഡാവും. ഇപ്പോൾ ദേ നമുക്കൊരു വാട്സപ്പ് വോയിസ് കോൾ വരുന്നുണ്ട്. നമുക്കൊന്ന് അറ്റൻഡ് ചെയ്യാം. ദേ ഇവിടെ വോയിസ് കോൾ വന്നിട്ടുണ്ട്. ഞാനിവിടെ ഹലോ,
ഹലോ.
ആ എവിടെയാണ്?
ഞാനിവിടെ.
അവിടെ ഉണ്ടാ?
ആ.
ആ, ഇപ്പോൾ ഇതേ കോള് കട്ട് ചെയ്തു. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതിലൂടെ റെക്കോർഡാവും. ഇനി നമുക്ക് റെക്കോർഡ് ആയതൊന്ന് നോക്കാം. ദേ ഇപ്പോൾ ഇവിടെ 2 കോൾ റെക്കോർഡായിട്ടുണ്ട്. ഇപ്പോൾ വിളിച്ച സമയം ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇതേ
ഹലോ.
ആ, എവിടെയാണ്?
ഞാനിവിടെ.
അവിടെ ഉണ്ടാ?
ആ.
കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് വരുന്ന മുഴുവൻ കോളുകളും Record ചെയ്യാം. ഇനി ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഇതുപോലെ ഒരു QR code കാണാൻ സാധിക്കും. ഈ QR code എത്തുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം നിങ്ങൾ ക്ലോസ് ചെയ്ത ശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ വലതുവശത്ത് ഒരു ക്യാമറ ലെൻസ് കാണാൻ സാധിക്കും. ഈ ക്യാമറ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണാം. ഈ സ്ക്രീൻഷോട്ടിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കുന്നത് നമുക്കൊരുപാട് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലിങ്ക് കൊടുക്കുന്നത് കാരണം ഫേസ്ബുക്ക് സ്ട്രൈക്ക് തന്നു, യൂട്യൂബൊക്കെ സ്ട്രൈക്ക് തന്നു. അത് കാരണമാണ് വീഡിയോ ഇടാനും വൈകിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ QR കോഡിൻ്റെ അകത്തെ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ആപ്പ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം കാൾ റെക്കോർഡർ, വാട്സപ്പ്, അതെല്ലാം നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്ത് ഇവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്ത് അക്സെപ്റ്റ് ചെയ്ത് പോവുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പെർമിഷനുകൾ എല്ലാം കൊടുക്കുക. ഇതൊരു ട്രസ്റ്റഡ് ആപ്പാണ്, കമ്പനി ആപ്പാണ്, 1 മില്യൺ ഡൗൺലോഡിംഗ് ഉള്ള ആപ്പാണ്. അത് കാരണം നമുക്കിവിടെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം, എല്ലാ പെർമിഷനും കൊടുക്കാം. നല്ലൊരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പാണ്. ഒരുപാട് ആളുകൾ റെഫർ ചെയ്യുന്ന ആപ്പ് കൂടിയാണ്. അപ്പോൾ അതിനുകൊണ്ട് ധൈര്യമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. നിങ്ങൾ പെർമിഷൻ എല്ലാം കൊടുക്കുക. ബാക്ക് വന്ന ശേഷം ഈ പെർമിഷൻ എല്ലാം കൊടുത്ത് ബാക്ക് വന്ന ശേഷം എനേബിൾ സർവീസ് എന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിൻ്റെ ചിഹ്നത്തോട് കൂടി ക്ലിക്ക് ചെയ്ത് പെർമിഷൻ കൊടുക്കുക. ശേഷം ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്കിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ പെർമിഷൻ കൊടുക്കുക. ഇവിടെ നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതാണ്, നോ കോൾ റെക്കോർഡ്. ഇവിടെ വിശദമായി എഴുതിയിട്ടുണ്ട്. എല്ലാ ഫോണിലും ഇത് സപ്പോർട്ടാവും. ഇനി ഏതെങ്കിലും ഫോണിൽ സപ്പോർട്ട് ആവാത്തതുണ്ടെങ്കിൽ ഇവർക്ക് മെയിൽ ചെയ്യുക എന്നാണ് പറയുന്നത്. ഇവർ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ലൗഡ് സ്പീക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി വോയിസ് ക്ലാരിറ്റി ഇമ്പ്രൂവ് ആവും എന്ന് കൂടി പറയുന്നുണ്ട്. ഈ 3 ലൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചെന്ന സെറ്റിങ്സ് എല്ലാം നിങ്ങൾ ഗൂഗിൾ ഡ്രൈവ് വേണമെങ്കിൽ ഗൂഗിൾ ഡ്രൈവ് എനേബിൾ ചെയ്യാം. നിങ്ങളുടെ ജിമെയിൽ ID നിങ്ങളുടെ കുട്ടികളുടെ ഫോണിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് അവർ വോയിസ് കോൾ ചെയ്തതെല്ലാം നിങ്ങൾക്ക് ഇമെയിലായിട്ട് വരാം. നിങ്ങൾക്ക് ഗൾഫിലിരുന്ന് കേൾക്കാനോ അല്ലെങ്കിൽ വേറെ എവിടെ ഇരുന്ന് കേൾക്കാനും സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റാരും എടുക്കുന്ന നിങ്ങൾ പിൻ ലോക്ക് ചെയ്യാം, ഫിംഗർ പിൻ ലോക്ക് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, വീഡിയോയുടെ ലെങ്ത്ത് വർദ്ധിപ്പിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായി ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും.